ഹൃദയം ഒരു കോട്ട പോലെയാണ്. ശരീരം പോലും അറിയാതെ കോട്ടയിലേക്ക് നുഴഞ്ഞു കയറുന്ന ശത്രുവാണ് ഇബ്‌ലീസ്. അവൻ പതിയെ മനുഷ്യ മനസ്സിനെ കീഴടക്കുകയും അതിന്മേൽ പൂർണ്ണ ആധിപത്യം സ്ഥാപിക്കുകയും ചെയ്യും. മനുഷ്യനെ നിയന്ത്രണം ഏറ്റെടുക്കുന്ന പിശാച് എല്ലാ തിന്മകളെയും സ്വീകരിക്കുന്ന ഒരു സങ്കേതമായി നമ്മുടെ മനസ്സിനെ മാറ്റിയെടുക്കുന്നു. മനസ്സിലേക്കുള്ള പിശാചിന്റെ പ്രവേശന പഴുതുകളെക്കുറിച്ച് നാം ബോധവാന്മാരായിരിക്കണം. തിന്മയിൽ അധിഷ്ഠിതമായ കാഴ്ചകളും അതിൽ നിന്നുണ്ടാവുന്ന ദുഷിച്ച ചിന്തകളും നമ്മുടെ ഹൃദയ കവാടം പിശാചിന് മുന്നിൽ മലർക്കെ തുറന്നു വയ്ക്കപ്പെടുന്നു. അതിനെ നാം സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. ഉദാത്തമായ ചിന്തയാലുള്ള നന്മകൾ കൊണ്ട് ഹൃദയമെന്ന കോട്ട രക്ഷിക്കുക, പിശാചിന്റെ പ്രവേശനം തടയുക, പരലോക വിജയം കൊയ്യുക. നന്മകൾ നേരുന്നു. എല്ലാ വെള്ളിയാഴ്ചകളിലും നിങ്ങൾക്ക് വെള്ളിരേഖ കേൾക്കാം.